നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കത്തയച്ച് ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് വന്ന ബി ജെ പിയുടെ അടിമ സംഘമാണ് കേരളത്തിലെ രാഷ്ട്രീയ ഞരമ്പ് രോഗികളായിട്ടുള്ള നമ്മുടെ പുതു കോൺഗ്രസ് നേതൃത്വം.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
അവർ ക്ഷണിച്ചുകൊണ്ട് വന്ന അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഞങ്ങൾ ആരെങ്കിലും വിറച്ചോ?
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞങ്ങൾ ഏതെങ്കിലും ഒരാളെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റിയോ? ഒരു ചുക്കും സംഭവിച്ചില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇനിയും ഞങ്ങൾ ആർജവത്തോടെ കൂടെ പറയുന്നു, ഒരു പതിനായിരം തവണ എസ് എഫ് ഐ ആവട്ടെ, ആർ ഒ സി ആവട്ടെ, ആർ എസ് എസിന്റെ അടിമ സംഘം കോൺഗ്രസുകാർ ക്ഷണിച്ചുകൊണ്ട് ഒരായിരം തവണ ഇങ്ങോട്ടേക്ക് വരട്ടെ, ഒരു പുല്ലും ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല.
അത്രയ്ക്ക് വേണോ സഖാവേ?
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
വർദ്ധിച്ച വീര്യത്തോടു കൂടെ തന്നെ ആർ എസ് എസിന്റെ അടിമ സംഘത്തെയും അതിന് ദാസ്യപ്പണിയെടുക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഞരമ്പ് രോഗി സംഘത്തെയും ഞങ്ങൾ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
പിന്നെ രണ്ട് വാചകങ്ങൾ കൂടെ എനിക്ക് ആ ബി ജെ പി നേതാവിനോടൊന്ന് പ്രതികരിക്കാനുണ്ട്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്പമൊക്കെ നിലവാരം വേണം. നിലവാരം ബി ജെ പി ഓഫീസിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ അത് കിട്ടുന്ന സ്ഥലത്ത് വല്ലതും പോയിട്ടിരുന്ന് പഠിച്ചിട്ടാണെങ്കിലും അത് ആർജിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
എന്താ അങ്ങ് കരുതിയിട്ടുള്ളത്? ഇത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാവിനെ കുറിച്ച് പറയുന്നു അല്ലേ? എൻ ഡി സഖ്യത്തിന്റെ നേതാവിനെ കുറിച്ച് അങ്ങോട്ട് ചോദിച്ചാലോ? മൂവായിരം അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് ആ സ്ത്രീകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു നേതാവ്, അയാളുടെ വക്കാലത്തുമായിട്ടല്ലേ ഇപ്പൊ ഈ ചർച്ച വന്നിരിക്കുന്നത്? ഞങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഗതികേടുണ്ടോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മാതൃഭൂമി പോലുള്ള ചാനൽ വന്നിരുന്ന് വായിൽ തോന്നുന്നതെല്ലാം കോതയ്ക്ക് പോയിട്ട് വിളിച്ചു പറയുന്ന ജെയ്ക് സി തോമസ് ഞങ്ങളെ മര്യാദയൊന്നും പഠിപ്പിക്കണ്ട.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തായാലും നിന്നെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല.
നിങ്ങളെല്ലാം മര്യാദ പഠിക്കുന്നതും കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ എ കെ ജി സെന്ററിലെ പി കെ ശശിമാരിൽ നിന്നും പി ശശിമാരിൽ നിന്നും ഗോപി കോട്ടമുറിക്കൽ പോലുള്ള മഹാരഥന്മാരാണ്. അത്രയും നിങ്ങളുടെ എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന മഹാരഥന്മാരെ പോലുള്ള മഹാരഥന്മാരൊന്നും ഞങ്ങളുടെ പാർട്ടിയില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
പിന്നെ നിങ്ങൾ ഇവിടുത്തെ ജനകീയ പ്രക്ഷോഭങ്ങളെ പറ്റി പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
വിഴിഞ്ഞത്ത് അദാനിക്കെതിരെ വലിയ രീതിയിൽ സമരം ചെയ്തവരാണ് നിങ്ങൾ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അദാനിയുടെ ബലൂണുകൾ വീർപ്പിച്ച് ആകാശത്തേക്ക് പറത്തിവിടുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് എന്ത് നയമാണുള്ളത്? എന്ത് നിലപാടുള്ളത്?
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
കാര്യം കിട്ടിയാൽ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തും ഇവിടെ ചെയ്യും.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന സമരങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ സമരം ചെയ്ത നിങ്ങളുണ്ടല്ലോ, ആ വിദ്യാർത്ഥികളെ ഇന്ന് തെരുവോരങ്ങളിൽ ജോലിക്ക് വേണ്ടി തെണ്ടി അലയ്ക്കുകയാണ്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
തെരുവോരങ്ങളിൽ അവിടെ കൊണ്ട് മുട്ടിലെഴുപ്പിക്കുകയാണ്. ആ നിങ്ങൾ ഇവിടെ വന്നിരുന്ന മര്യാദയൊന്നും പഠിപ്പിക്കേണ്ട.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇനിയും ഉണ്ടാകും. അതിന് സംശയം എന്താണ്? അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഭയപ്പാടുണ്ടായിരിക്കും, ഞങ്ങൾക്കൊരു ഭയവുമില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ നിങ്ങൾ വന്നിരുന്ന് വലിയ തത്വമൊന്നും ഇവിടെ പഠിപ്പിക്കാൻ വേണ്ട. അതൊക്കെ നാലായി ജെയ്ക് സി തോമസ് ചുരുട്ടി മടിയിൽ വെച്ചാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കുകയും വേണ്ട.
കിട്ടിയാ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.